വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ കട്ടപ്പന അതിവേഗ കോടതി വെറുതെ വിട്ടു. കട്ടപ്പന അതിവേഗ കോടതി സ്പെഷ്യൽ ജഡ്ജി വി മഞ്ജുവാണ് കേസിൽ വിധി പറഞ്ഞത്. പ്രതി കുറ്റം ചെയ്തുവെന്നതിന് മതിയായ തെളിവുകൾ നൽകാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു.
വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിൽ ആറു വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അയൽവാസിയായ അർജുനെയാണ് കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത്. പ്രതിക്ക് ശിക്ഷ ലഭിക്കത്തക്ക ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് സാധിച്ചില്ല. പ്രതിയും അയൽവാസിയുമായ അർജുൻ മൂന്ന് വയസ്സു മുതൽ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിക്കുകയും ആറാം വയസ്സിൽ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തുവെന്നായിരുന്നു കേസ്. നാടിനെ നടുക്കിയ കേസിലാണ് പ്രതിയെ വെറുതെ വിട്ടത്. പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കുവാൻ തക്ക ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് സാധിച്ചില്ല എന്നും രണ്ടര വർഷക്കാലം ഒരു യുവാവിനെ ജയിലിൽ അടച്ച് പോലീസ് പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പ്രതിഭാഗം അഭിഭാഷകൻ എസ് കെ ആദിത്യൻ പറഞ്ഞു.
ഈ കേസിൽ ഞങ്ങൾ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യുന്നു, കോമ്പൻസേഷൻ ചോദിക്കുകയും ചെയ്യും വ്യക്തമായി. കാരണം ഒരു വ്യക്തിയെ രണ്ടര വർഷം രണ്ടര വർഷം യാതൊരുവിധ കുറ്റവുമില്ലാതെ തടവിലിട്ട് ഇതുപോലെ ക്രൂ ക്രൂരമായി അവനെ കൊണ്ട് എന്താ പറയുക ടോർച്ചർ ചെയ്ത് അവൻ്റെ അവൻ്റെ ശരീരത്തിലെ രോമവും കുന്നവും കുടച്ചക്രവും എല്ലാം പറിച്ചെടുത്ത് ഓരോരോ കൃത്രിമ തെളിവുണ്ടാക്കി. എന്നിട്ടിപ്പോൾ വളരെ ഇപ്പോൾ ബാക്കി എസ് എച്ച് ഒയോട് ചോദിക്കുക, അയാളെന്താ തെളിവെന്ന് പറയട്ടെ. അതുപോലെ ക്ലീൻ ആയിട്ടുള്ളൊരു കേസാണിത്. അതുകൊണ്ട് തന്നെയാണ് കോടതി അത്തരത്തിൽ നീതി നടപ്പിലാക്കിയത്.
കുറ്റപത്രം സമർപ്പിച്ച രണ്ടര വർഷത്തിന് ശേഷമാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റ് ലയത്തിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയത്. കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നതായും കൊലപാതകമാണെന്നും മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. പ്രതി മൂന്ന് വയസ്സു മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. വണ്ടിപ്പെരിയാർ സി I ആയിരുന്ന ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരുന്നത്. കേസിൽ സാക്ഷികളാക്കിയിരുന്ന നാൽപ്പത്തിയെട്ട് പേരെ വിസ്തരിച്ചു. അറുപത്തിയൊൻപതിലധികം രേഖകളും പതിനാറ് വസ്തുതകളും തെളിവായി കോടതിയിൽ സമർപ്പിച്ചു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കുവാൻ പോലീസിന് സാധിച്ചില്ല. അതേസമയം വണ്ടിപ്പെരിയാർ കേസിൽ വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള പറഞ്ഞു. ആവശ്യത്തിന് ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരുന്നു. തെളിവ് നശിപ്പിക്കാൻ പ്രതിക്ക് അവസരം കിട്ടി. ഡി എൻ എ പരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിൾ ഇല്ലായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പീൽ ഫയൽ ചെയ്യുന്നത് ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം ഇനിയിപ്പം എനിക്കാകുമ്പോഴത്തേക്ക് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനെ അറിയിക്കണമല്ലോ. അപ്പോൾ അവരുടെ ഞാൻ അപ്പീൽ റെക്കമെൻഡ് ചെയ്യും. എന്നിട്ട് പിന്നെ അപ്പീൽ തയ്യാറാക്കി താമസമില്ലാതെ തന്നെ ഫയൽ ചെയ്യും.
News bureau, Kattappana.